Hi designers, ഇല്ലുസ്ട്രേറ്ററിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ടൂൾ ബോക്സിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷനിലായിട്ട് കുറച്ച് ഡിസ്റ്റോർഷൻ ടൂൾസുകൾ കാണാം. Width tool, warp tool, twill tool, pucker tool, bloat tool, scallop tool, crystallize tool, അതുപോലെ റിങ്കിൾ ടൂൾ. ഈ കാറ്റഗറിയിലുള്ള, അതായത് ഡിസ്റ്റോർഷൻ ടൂൾസ് എന്നാണ് ഇതിനെ പറയുക. ഈ ടൂൾസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഒരു പാത്ത് അല്ലെങ്കിൽ ഒരു ഷേപ്പിനെ നമുക്ക് വളച്ചൊടിക്കാനും അതിനെ ശരിയായ രീതിയിൽ നമുക്ക് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തെടുക്കാനും പറ്റും. അതായത് ടൂൾസ് യൂസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഷേപ്പുകളെ പല എഫക്ട്സുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ പല രീതിയിലുള്ള ഷേപ്പിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൂൾസൊക്കെ ഉപയോഗിക്കുന്നത്. അതിൽ ആദ്യത്തെ ടൂളായിട്ടുള്ള വിത്ത് ടൂള് നമുക്ക് പരിചയപ്പെടാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഷേപ്പ് ടൂൾസിൽ വന്നിട്ട് എലിപ്സ് എടുക്കുന്നുണ്ട്. ഷിഫ്റ്റ് യൂസ് ചെയ്തിട്ട് ഒരു സർക്കിൾ വരയ്ക്കുകയാണ്. ഇവിടെ കാണാം ഫില്ല് വൈറ്റ് ആണ് എടുക്കുന്നത്. ഞാൻ ഫില്ല് ഓഫ് ചെയ്യാണ്. സ്ട്രോക്ക് ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ട്രോക്ക് പോയിന്റ് എന്ന് പറയുന്നത് ഞാനൊരു 20 കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്കിവിടെ ഇറേസർ ടൂളിൻ്റെ കാറ്റഗറിയിൽ സിസേഴ്സ് എന്ന് പറഞ്ഞ ടൂള് കാണാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഈ രണ്ട് പോയിന്റ്സ് ആയിട്ട് ഞാൻ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് സെലക്ഷൻ ടൂൾ എടുത്തിട്ട് ഞാനതിനെ മാറ്റി വയ്ക്കുകയാണ്. ഓക്കെ, ഇനി നമുക്കിവിടെ വിഡ്ത്ത് ടൂൾ സെലക്ട് ചെയ്യാം. ശേഷം നിങ്ങൾക്ക് കാണാം ഈ ഒരു പാത്തിലേക്ക് വരുമ്പോൾ ഒരു പ്ലസ് ഐക്കൺ കാണാം നമ്മുടെ കേഴ്സറിനോടൊപ്പമായിട്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ മോഷൻ കൊടുക്കുകയാണ്. അതായത് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വിഡ്ത്ത് കൂടി വരുന്നതായിട്ട് കാണാം. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ക്ലിക്ക് ചെയ്തത് ഡ്രാഗ് ചെയ്യുമ്പോൾ കാണാം അതിൻ്റെ വിഡ്ത്ത് കൂട്ടാനും നമുക്കിങ്ങനെ കുറയ്ക്കാനും പറ്റും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ആ ഒരു ടൂളിൻ്റെ യൂസ് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ അത് ഡിലീറ്റ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ടൂള് വാർപ്പ് ടൂളാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു റെക്റ്റാങ്കിൾ എടുത്തിട്ട് വരയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ട്രോക്ക് ഞാൻ ഒഴിവാക്കുകയാണ്. ഫില്ല് ഒരു റെഡ് കളർ കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ടൂള് സെലക്ട് ചെയ്യാം. വാർപ്പ് ടൂളാണ് എടുത്തിരിക്കുന്നത്. വാർപ്പ് ടൂള് പേര് പോലെ തന്നെ വാർപ്പ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ബ്രഷ് കാണാം, അല്ലെങ്കിൽ നമ്മുടെ പോയിന്റ് കേഴ്സർ പോയിന്റ് കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് മുകളിലോട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഡ്രാഗ് ചെയ്യുമ്പോൾ കണ്ടോ ഒരു വാർപ്പ് എഫക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഉള്ളിലേക്ക് ഡ്രാഗ് ചെയ്താൽ ഇതുപോലൊരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളുടെ ഒരു ഷേപ്പിനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാത്തിനെ അല്ലെങ്കിൽ ഷേപ്പിനെ വളച്ചൊടിക്കുക അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ആ ടൂളിൻ്റെ പ്രത്യേകത. ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ്. വീണ്ടും ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുന്നുണ്ട്. അടുത്ത ടൂൾ നമുക്ക് സെലക്ട് ചെയ്യാം, ട്വിൽ ടൂൾ. ഈ ടൂളിൻ്റെ പ്രത്യേകത പേര് പോലെ തന്നെ ഒരു ട്വിഡ്ലിംഗ് എഫക്റ്റ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് ഡൈനാമിക് ആയിട്ടുള്ള അബ്സ്ട്രാക്ട് ഡിസൈൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും. ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാം, കണ്ടോ ഒരു സ്വിർലിംഗ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. ഇതുപോലെ നമുക്കൊരു അബ്സ്ട്രാക്റ്റ് രീതിയിലുള്ള ഡൈനാമിക് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ഈ ഒരു ടൂൾ യൂസ്ഫുൾ ആണ്. നമുക്ക് അടുത്ത ടൂൾ പരിചയപ്പെടാം. നെക്സ്റ്റ് ടൂൾ പക്കർ ടൂളാണ്. ഞാനൊരു റെക്റ്റാങ്കിൾ വരയ്ക്കുന്നുണ്ട്. പക്കർ ടൂൾ എന്ന് പറയുന്നത് പക്കറിങ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ആ ഒരു ടൂളിൻ്റെ പ്രത്യേകത, ഞാൻ ആ ഒരു ടൂൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇവിടെയും ഒരു കേഴ്സർ കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ അത് മുകളിലോട്ട് വന്നു. അത് മുകളിലോട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കേഴ്സറിലുള്ള പ്ലസ് ഐക്കൺ ഉള്ളിലാണ്, അതായത് ഷേപ്പിൻ്റെ ഉള്ളിലാണ് വന്നിട്ട് ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ ഉള്ളിലേക്ക് വരും. ഇനി പുറത്തേക്കാണ് ആ ഒരു പ്ലസ് ഐക്കൺ വെച്ചിട്ട് ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ അത് പുറത്തേക്ക് വരും. അപ്പം ഇങ്ങനെ പക്കർ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. വീണ്ടും ഞാനൊരു റെക്റ്റാങ്കിൾ വരയ്ക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ടൂളാണ് ബ്ലോട്ട് ടൂള്. ബ്ലോട്ട് ടൂൾ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോട്ടിംഗ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വീർപ്പിക്കുക എന്നൊക്കെ നമ്മൾ പറയും. ബ്ലോട്ട് ചെയ്യുക. നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ കണ്ടോ ഇങ്ങനെ വീർപ്പിച്ചെടുക്കാം നമ്മുടെ ഷേപ്പുകളെ, കണ്ടോ, അത്രേ ഉള്ളൂ. ഇതൊക്കെ നമ്മളെങ്ങനെ ക്രിയേറ്റീവായിട്ട് നമ്മളെ ഡിസൈനിൽ യൂസ് ചെയ്യുന്നു ഷേപ്സ് അല്ലെങ്കിൽ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഞാനിതും ഡിലീറ്റ് ചെയ്യുകയാണ്. വീണ്ടും ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് ടൂൾ ഒന്ന് പരിചയപ്പെടാം. സ്കാലപ്പ് ടൂളാണ്. ഈ ടൂളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സിക്സ് ആഗ് എഫക്റ്റ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഒരു സിക്സ് ആഗ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടൂളെ കൊണ്ട് പറ്റും. ഓക്കെ, ഞാനതും ഡിലീറ്റ് ചെയ്യുകയാണ്. വീണ്ടും ഞാനൊരു റെക്റ്റാങ്കിൾ വരയ്ക്കുകയാണ്. നെക്സ്റ്റ് ടൂൾ നമുക്ക് നോക്കാം, ക്രിസ്റ്റലൈസ് ടൂൾ. പേര് പോലെ തന്നെ ഒരു ക്രിസ്റ്റലൈസ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ജസ്റ്റ് നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാം, കണ്ടോ ഒരു ക്രിസ്റ്റൽ ഫീലാണ് നമുക്ക് ആ ഒരു ഷേപ്പിനെ കൊണ്ടുവരാൻ പറ്റുക. വളരെ ഭംഗിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, റെക്റ്റാങ്കിൾ ടൂൾ യൂസ് ചെയ്തിട്ട് വീണ്ടും ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുന്നുണ്ട്. നെക്സ്റ്റ് ടൂൾ നമുക്ക് നോക്കാം, റിങ്കിൾ ടൂൾ. റിങ്കിൾ എന്ന് പറഞ്ഞാൽ ചുളിവ് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. നമുക്ക് നോക്കാം, ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ കണ്ടോ ഇതുപോലുള്ള ചുളുക്കുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഓക്കെ, ഇനി എല്ലാത്തിനും കോമൺ ആയിട്ടുള്ളൊരു ഘടകം ഉണ്ട്. അതായത് ഈ യൂസ് ചെയ്യുന്ന ബ്രഷുകളുടെ സൈസ്, ഇൻറ്റൻസിറ്റി, അതൊക്കെ നമ്മൾ ഏത് ടൂളാണോ യൂസ് ചെയ്യുന്നത് ആ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വാപ്പ് ടൂൾ എടുത്തുകൊണ്ട് തന്നെ വാപ്പ് ടൂൾ ഓപ്ഷൻസ് വരും. അതായത് ഇതിലാണ് നമ്മൾ ബ്രഷിൻ്റെ സൈസ് സെറ്റ് ചെയ്യുന്നത്. ബ്രഷിൻ്റെ ആംഗിൾ സെറ്റ് ചെയ്യാം, ഇൻറ്റൻസിറ്റി സെറ്റ് ചെയ്യാം, അതുപോലെ പെൻ പ്രഷർ, അതായത് നിങ്ങൾ ടാബ്ലറ്റ്, വാക്കം ടാബ്ലറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് വരയ്ക്കുന്നതെങ്കിൽ ആ പെൻ പ്രഷർ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പെൻസിലിലെ പ്രഷർ അനുസരിച്ച് ആ ഒരു ടൂൾ യൂസ് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്ന ഈ ടൂൾസൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പാത്തിനെ അല്ലെങ്കിൽ ഷേപ്പിനെ വളച്ചൊടിക്കുക അല്ലെങ്കിൽ ഡിസ്റ്റോർട്ട് ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുമൂലം നമുക്ക് വിവിധ എഫക്റ്റുകൾ, ഷേപ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവർ വെയിറ്റ് ചെയ്യുക. Thank you so much.